Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു അരിപ്പത്തിന്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാട്ടോ. അപ്പോൾ ഞാൻ മുമ്പുള്ളൊരു വീഡിയോയിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മക്ക് അധികം ഫുഡൊന്നും അറിയില്ല, എന്നാൽ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഉമ്മ ഈ ഒരു പത്തിൽ ഉണ്ടാക്കൽ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അതൊരു മൂന്നാല് മണിക്കൂർ നമ്മൾ ചൂട് വെള്ളത്തിൽ നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് വെക്കും. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ അമ്മിയിലിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കും കേട്ടോ. അതുകൊണ്ടാട്ടോ ഉമ്മ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള പണിയാട്ടോ നോക്കുന്നത്, നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ അരിയൊക്കെ കുതിർത്തിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഒന്ന് കട്ടിയാക്കി നല്ലൊരു ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടി ഇട്ടിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പം പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കിലോ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. ഇനി അര കിലോ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല തിളച്ചിട്ടുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ തിളച്ചിട്ട് ആ വെള്ളത്തിനൊരു സൗണ്ട് വരുമല്ലോ, ആ ഒരു സൗണ്ട് വരണം കേട്ടോ നമ്മളെ വെള്ളം. എന്നിട്ട് വേണം നമ്മൾ അത് അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇത് സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളമല്ലേ നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ കൈ കൊണ്ട് മിക്സാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ സ്പൂൺ വെച്ചിട്ട് മിക്സാക്കിയിട്ട് ആവശ്യമുള്ള വെള്ളം ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പം നിങ്ങൾ അരിപ്പൊടി ഏതാ എടുക്കുന്ന ആ ഒരു ഓരോ അരിപ്പൊടിക്ക് ഓരോ തരത്തിലല്ലേ വെള്ളം ആവശ്യം ഞാൻ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ആദ്യം സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ ചൂട് ആറി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇപ്പം തന്നെ നന്നായിട്ട് അങ്ങ് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മാവിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിക്ക് വേണം നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതാ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് നമുക്ക് പരത്തിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് നോൺ സ്റ്റിക്ക് പാനിനേക്കാളും നല്ലത് ഇരുമ്പിൻ്റെ നമ്മളെ ദോശക്കല്ലുണ്ടല്ലോ അതാട്ടോ നല്ലത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളത് അത് വെച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് ആറി വരട്ടെ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് ആറി വന്നാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് നമുക്ക് ആ ഒരു സൈഡും കൂടി നന്നായിട്ട് ഗീ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരും. നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിപ്പത്തിലൊക്കെ നന്നായിട്ട് പൊങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരിപ്പത്തിലാട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.